ബഹുമാനക്കൂട്ടം കേരള സയൻസ് കമ്മ്യൂണിയുടെ സംഘാടകർ സി എച്ച് ചെയറുമായി സംയുക്തമായി നടത്തുന്ന സയൻസ് ശാസ്ത്ര സെമിനാറിലാണ് നമ്മളുള്ളത് ഇത്തരമൊരു വേദി ഒരുക്കിയ ഈ സംഘാടകരെ അഭിനന്ദിക്കുകയും സ്ക്രീൻ ജനറേഷനും സമൂഹവും എന്ന വിഷയത്തിൽ ഒരു കുഞ്ഞു ആശയം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായിട്ടും ജനറേഷനുകളുടെ പഠനത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ദ എ ബി സി ഓഫ് എക്സ് വൈസ് ആറ്റ് അണ്ടർസ്റ്റാൻഡിങ് ദ ഗ്ലോബൽ ജനറേഷൻ എന്ന് പറയുന്ന മക്കളിലെ പുസ്തകം അതിനകത്ത് നമുക്കറിയാം ജനറേഷൻ്റെ കാറ്റഗറൈസേഷൻ നടക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ അതത് കാലഘട്ടങ്ങളിലെ മനുഷ്യരുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ചിലപ്പോഴൊക്കെ ചർച്ചകൾ നടക്കാറുണ്ട് ഈ കാലഘട്ടത്തിലെ ജൻസിയകളെക്കുറിച്ച് നമ്മളൊക്കെ വിളിക്കുന്ന ജൻസെഡ് അല്ലെങ്കിൽ ജെൻസി അവരുടെ സ്വഭാവവും അവർ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കുക സംസാരിക്കാനുള്ളത് നോക്കൂ കഴിഞ്ഞൊരു നൂറ്റാണ്ടായി ഈ ജനറേഷൻസ് ആളുകൾ സമൂഹം അല്ലെങ്കിൽ മനുഷ്യരെ നമ്മുടെ ജനറേഷൻസിനായി കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലെ ആളുകളെ നമുക്ക് ജി ഐ ജനറേഷൻ എന്ന് വിളിക്കാം ഗവൺമെൻറ് ഇഷ്യൂ ബേസ്ഡ് ജനറേഷൻ അതിന് തൊട്ടു താഴെയാണ് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ സൈലൻ്റ് ജനറേഷൻ എന്ന് പറയുന്ന ജനറേഷനാണ് ഞാൻ ഈ കാലഘട്ടത്തിൽ ജനറേഷനിലേക്ക് വരുന്നതിന് മുന്നേയുള്ള ആ കാലഘട്ടത്തിന് ഒരുപക്ഷെ അതത് കാലഘട്ടത്തിലെ ആളുകളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാവാം സൈലൻറ്റ് ജനറേഷനിലാണ് ശരിക്കും ഓൾ ഇന്ത്യ റേഡിയോ ഒക്കെ നയൻറ്റീൻ തേർട്ടി സിക്സിലൊക്കെ വന്നത് അതിനുശേഷം വരുന്നൊരു ജനറേഷനാണ് ബേബി ബൂമേഴ്സ് നയൻറ്റീൻ ഫോർട്ടി സിക്സ് ടു സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന ആ കാലഘട്ടം ഇന്നൊക്കെ അല്ലെങ്കിൽ കുറച്ച് മുന്നേക്കെ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അത് ആചരിച്ചോണ്ടിരിക്കുന്നെങ്കിൽ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ആ ജനറേഷനിൽ വരുന്നതെന്ന് പറയും പിന്നീട് വരുന്ന ഒരു ജനറേഷനാണല്ലോ ജനറേഷൻ എക്സ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് ടു നയൻറ്റീൻ എയ്റ്റി എന്ന് പറയുന്ന വർക്ക് ഹോളിക് കുറച്ചുകൂടിയൊക്കെ ലൈഫിനെ വർക്ക് റിലേറ്റഡായി ജീവിതം കൊണ്ടുപോയ ഒരു ജനറേഷനാണ് ഇന്നത്തെ നമ്മുടെയൊക്കെ ഒരുപക്ഷെ രക്ഷിതാക്കൾ മാതാപിതാക്കളൊക്കെ ജനിച്ച ഒരു കാലഘട്ടം എന്ന് പറയാം നമുക്കൊക്കെ വേണ്ടി ഒരു വർക്ക് ലൈഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റ് ഒരു ബേസിക് ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്ത ജനറേഷൻസാണ് അതൊക്കെ പറയാം മറ്റൊന്നാണ് മില്ലിനിയേൽസ് നയൻറ്റീൻ എയ്റ്റി ടു നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഇപ്പം സ്വാഭാവികമായിട്ടും ഇന്നൊക്കെയുള്ള രണ്ട് ജനറേഷനുകൾ തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നത് ഇവരും ജൻസെഡും തമ്മിലാണ് എയ്റ്റി ടു നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന ആ ജനറേഷൻ കാലഘട്ടത്തിലാണ് കളർ ടി വി വരുന്നത് അന്നാണ് കത്തിൽ നിന്ന് ടെലിഫോണിക് നിന്നും ടെലഫോണിൽ നിന്ന് മെസ്സേജസിലേക്ക് ഒക്കെ രണ്ടിനെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റിയ പറ്റിയൊരു ജനറേഷൻസൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന കാലഘട്ടം കുറച്ചുകൂടി പറഞ്ഞാൽ അതിൻ്റെ തൊട്ടു താഴെയുള്ള ജനറേഷനാണ് മില്ലിനിൽസ് നയൻറ്റീൻ എയ്റ്റി ടു നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞതിനു ശേഷം പിന്നെ വരുന്നതാണ് ജനറേഷൻ ഇസെഡ് നയൻറ്റീൻ നയൻറ്റി ഫൈവ് ടു നമ്മളിപ്പോൾ വിളിക്കുന്ന ജൻസെഡ് എന്ന് വിളിക്കുന്ന ഈ ജനറേഷൻസ് എന്താണ് കഴിഞ്ഞ തൊട്ടു മുന്നേ ഉള്ള ജനറേഷനും ഈ ജനറേഷനും തമ്മിലുള്ള പ്രധാന മാറ്റങ്ങൾ ഒരു ഒന്നുകൂടി പറഞ്ഞാൽ ഹെലികോപ്റ്റർ പാരൻറ്റിങ്ങും ഒക്കെ കിട്ടിയ ഒരു സമൂഹം നമ്മുടെ ഒക്കെ കാലഘട്ടം എന്നാൽ ഇന്ന് കുറച്ചുകൂടി ഫ്രീഡം ഒന്നുകൂടി പറഞ്ഞാൽ ഇന്നുപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ നെറ്റ്വർക്കുകളും എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളും ഉണ്ടാക്കിയ ജനറേഷൻസാണ് ജനറേഷൻ മില്ലിനിൽസ് എന്ന് പറയുന്ന ജനറേഷൻ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് നമ്മൾ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കുന്ന അത് ഉണ്ടാക്കിയ ജനറേഷൻസാണ് ഒരു പക്ഷേ നമ്മുടെ ജനറേഷൻ എന്നുള്ളത് ഞാനിങ്ങനെ പറയും ജനറേഷൻ ഇസെഡ് ലൈക്ക് ജെൻസെഡ് എന്ന് പറയുന്ന ഈ ജനറേഷൻ ഇന്ന് സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്നാൽ അവരുടെ തന്നെ വ്യത്യസ്തമായ ഭാഷകളുണ്ട് വ്യത്യസ്തമായ വേഡ്സുകളുണ്ട് അത് ഒരു പക്ഷേ ഇന്നത്തെ സ്കൂളുകളിൽ ഇന്നത്തെ സമൂഹത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അവർക്ക് അവരുപയോഗിക്കുന്ന വാക്കുകളെ മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഒരു ടീമും തമ്മിലുള്ള ഒരു ഒരു ശീതയുദ്ധമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിൽ പല ആളുകളും ഒരുപക്ഷെ മിളിനേസ് കംപ്ലീറ്റ് ഫേസ്ബുക്കിലാണ് ജീവിക്കുന്നതെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ജീവിക്കുന്നൊരു ജനറേഷനാണ് കുറച്ചുകൂടി പറഞ്ഞാൽ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു പ്ലാറ്റ്ഫോമുകളിൽ ജീവിക്കുന്നവരാണ് ജെ ജൻസെഡ് എന്ന് പറയുന്നത് ഈ ജൻസെ അല്ലെങ്കിൽ ജൻസി എന്ന് പറയുന്ന ഈ ജനറേഷൻ്റെ വലിയ പ്രത്യേകതകൾ അത് സാമൂഹികപരമായി എങ്ങനെയാണ് അവർ ഇടപെടുന്നതെന്ന് സ്വാഭാവികമായിട്ടും ഒരു ഒരു സമൂഹത്തിൽ അവർക്ക് ആ കാലഘട്ടത്തിൽ ആളുകൾ ഉണ്ടാക്കുന്ന മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നോക്കൂ അത് ഇൻ്റർനാഷണൽ ലെവലിലുണ്ടാവാം നാഷണൽ ഉണ്ടാവാം ലോക്കലി ഉണ്ടാവാം അന്തർദേശീയ തലത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ തലമുറ ഉണ്ടാക്കിയ റെവല്യൂഷൻസ് വിപ്ലവൻ വളരെ പിന്നെ സ്വാഗതാഹവും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതുമാണ് ഈ ജനറേഷൻ ഉണ്ടാക്കിയ സക്സസ്ഫുൾ ആയ ആദ്യ വിപ്ലവമാണ് ബംഗ്ലാദേശിൽ നടന്ന ആ വിപ്ലവം ബംഗ്ലാദേശിൽ ഇന്ന് ഒന്നര പതിറ്റാണ്ടോളം ഭരണം നടത്തിയ ഷെയ്ഖ് ഹസീനയെ ആ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി വർക്ക് ചെയ്ത അല്ലെങ്കിൽ അതിനുവേണ്ടി ഒന്നിച്ച് സമരാഹാരമൊക്കെ ചെയ്ത ജനറേഷനാണ് ഇന്നത്തെ ഈ ജനറേഷൻ അവിടെ രാഷ്ട്രീയ പാർട്ടികളില്ലാതെ അവർക്ക് രാഷ്ട്രീയ പാർട്ടികളില്ല അവർക്കൊരു പക്ഷേ ജാതിയില്ല മതമില്ല എന്നതിനപ്പുറത്ത് അവർ ചിന്തിക്കുന്നത് ചില അവരുടേതായ ചില ശരികളിലൂടെയാണ് അവരുടെ യാത്ര അവരുടേതായ ശരി ഒരു പക്ഷേ സൊസൈറ്റിയിൽ രണ്ട് റീഡിംഗ് ഉണ്ടാവും സമൂഹത്തിൽ രണ്ട് റീഡിങ് ഉണ്ടാവും കാരണം അവരുടെ തൊട്ടുമുകളിലുള്ളവരാണ് അവരെ നിയന്ത്രിക്കുന്നവർ കൺട്രോളിങ് പേഴ്സൺ എന്ന് പറയുന്നവരുടെ തൊട്ട് മുന്നിലുള്ള ജനറേഷൻസ് എന്നാൽ ഇന്ന് നിൽക്കുന്നവർ ഇന്ന് ജീവിക്കുന്നവർ അവരുടെ കൺട്രോൾഡ് പേഴ്സൺ ആണ് മറ്റുള്ളവരെക്കാൾ മറ്റുള്ളവരെ കൊണ്ട് അത് നിയന്ത്രിക്കപ്പെട്ടവരാണ് ഈ നിയന്ത്രിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ആരുമില്ലാത്ത ഒരു ആരുമില്ലാതെ നിയന്ത്രിക്കാൻ അവർക്ക് ലീഡർഷിപ്പ് എന്ന് പറയുന്നതിനെ ശരിക്കും അതിൻ്റെ പേഴ്സൻറ്റേജ് എടുക്കുമ്പോൾ ഏകദേശം ഈ ജൻസി ജനറേഷനിലുള്ളവരൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ളതിനേക്കാൾ അവർ ഗ്രൂപ്പ് തിങ്കിങ് പോളിസിയാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഒന്നിച്ച് ഒന്നിച്ചിരിക്കുക അവരിൽ നിന്ന് കൂടുതൽ അവർ പ്രതീക്ഷിക്കുന്നത് കൂട്ടമായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന ചിന്തയാണ് അപ്പം സ്വാഭാവികമായിട്ടും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവരുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട് ഐഡൻറ്റിറ്റി എന്നാണ് യു ജി സി പോലും ബ്ലണ്ടഡ് ലേണിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലത്ത് ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ലേണിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാലത്ത് അവരുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാറുണ്ട് ഐഡൻറ്റിറ്റി ഒരേ സമയം ഓഫ്ലൈനിലും ഒരേ സമയം ഓൺലൈനിലുമാണ് അഥവാ ഡിജിറ്റൽ പേഴ്സണാലിറ്റി ഒന്നുകൂടി മലയാളം പറഞ്ഞാൽ ഡിജിറ്റൽ വ്യക്തിത്വം അങ്ങനെയുള്ള സാങ്കേതിക കാലഘട്ടത്തിലുള്ള ഡിജിറ്റൽ പേഴ്സണാലിറ്റിയാണ് അവരുടെ ഏറ്റവും വലിയ ലോകം എന്നാൽ തൊട്ട് മുന്നിലുള്ള ജനറേഷൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഡിജിറ്റലി അവർ ഓക്കെയാണ് ബട്ട് ഡിജിറ്റലി കംപ്ലീറ്റഡ് ആക്സസ് ചെയ്യാൻ തയ്യാറല്ല എന്നാൽ ഇവിടെ ഇവർ ഡിജിറ്റലി മാത്രം യും കണ്ടു വളർന്നവർ പേന കണ്ടവർ ഇവർ പേന ഇല്ലാതെ കണ്ട വളർന്നവരാണ് പേന അവരുടെ മുന്നിലില്ല എഴുത്താൻ അവർക്ക് പേന ഇല്ല എന്ന് പറയുന്ന പേനയേക്കാൾ ടെക്നോളജി അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ജനറേഷൻസാണ് ഈ പുതിയ കാലത്തെ ജനറേഷൻ എന്നാൽ അവരുപയോഗിക്കുന്ന ചില വാക്കുകൾ അവരുടെ ബന്ധങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കി അവർ കീപ്പ് ചെയ്യുന്ന ബന്ധങ്ങൾ നോക്കി സിറ്റുവേഷൻഷിപ്പ് അല്ലെ അവർ പറയുന്ന ചില ഞാൻ ചില അവരുടെ ബന്ധങ്ങളുടെ ഘോസ്റ്റിങ് അതേപോലെ തന്നെ ബ്രെഡ് ക്രംപിങ് അല്ലേ അതുപോലെ തന്നെ ബെഞ്ചിങ് ഈ ചില വാക്കുകൾ ലൗ ോംബിങ് ഇങ്ങനെയുള്ള ചില വേർഡ്സുകളാണ് അവരുടെ ഒരു ഒരു പിക്ക് സൂപ്പർ വേക്ക് വേ വേടുകൾ ഉപയോഗിക്കുന്ന എന്നാൽ ഇതെന്താണെന്ന് പോലും അറിയാത്ത ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു അപ്പർ ലെയറിലുള്ള ജനറേഷനുകൾ തമ്മിലുള്ള ഒരു യുദ്ധവും ആ യുദ്ധത്തിൻ്റെ പേരാണ് ഇന്നനുപയോഗിക്കുന്ന അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ഇന്നനുപയോഗിക്കുന്ന തല്ലുകളൊക്കെ ആ യുദ്ധം ഉണ്ടായത് നോക്കി ആ ഒരു സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നോക്കി അതിന് ഏറ്റവും പ്രണയമാണോ വെച്ചാൽ പ്രണയമല്ല എന്നാൽ പ്രണയത്തിൻ്റെ എല്ലാ ഘടകങ്ങളും അതിനകത്തുണ്ട് നമ്മൾ തമ്മിൽ എന്താണെന്നൊക്കെ ചോദിച്ചാൽ രണ്ടുപേർക്കൊന്നും അറിയില്ല അതിൻ്റെ ടേമാണ് ആ ടേമിനെ നമുക്ക് മീനിങ് പറയാം എന്നാൽ ഗോസ്റ്റിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരാളായിട്ട് നന്നായിട്ട് ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും പക്ഷേ ആ ബന്ധങ്ങളെ പെട്ടെന്ന് തന്നെ അയാൾ എന്ത് ചെയ്യുന്നു മുറിച്ച് കളയുന്നു പെട്ടെന്ന് തന്നെ മുറിച്ച് കളയുമ്പോൾ അപ്പുറത്തുള്ള ആൾക്കുള്ളൊരു ഇമോഷണൽ ഒരു പ്രോബ്ലംസുകളുണ്ട് ഈ ഇമോഷണൽ പ്രോബ്ലംസുകൾ അയാൾ ഇവർ വായിച്ചോളന്നോ അല്ലെങ്കിൽ അത് ഉണ്ടായിക്കോളണം എന്നില്ല പക്ഷെ അതിൻ്റെ പേര് ആണ് അതിൻ്റെ പേരിടുന്നത് സൈക്കോളജിക്കലി അതിൻ്റെ പേര് ഗോസ്റ്റിങ് എന്നായിരിക്കും മറ്റൊന്നുണ്ട് പിന്നെ നമ്മൾ ഈ ബ്രെഡ് ക്രംബിങ് ക്യാമ്പിങ് ചിലപ്പോൾ കുറച്ച് എന്തെങ്കിലും ഇട്ട് കൊടുക്കുമല്ലേ സ്വാഭാവികമായിട്ടും കുറച്ച് എന്തെങ്കിലും അവർക്ക് ഇട്ട് കൊടുക്കുന്ന സാധനം അപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട് പ്രേമിക്കാനല്ല അല്ല പ്രേമം കൊണ്ടു നടക്കാനല്ല വളയ്ക്കാനാണ് രസമെന്ന് പറയുന്ന ആൺകുട്ടികളുടെ ചില ഫിലോസഫിയുണ്ട് ആദ്യകാലത്ത് പെൺ അതേപോലെ തന്നെ ഈ കുറച്ചെന്തെങ്കിലും ഇട്ടുകൊടുക്കുക എന്ന ഒരു ഒരു രീതി ആ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു സാധനം ഇട്ടു കൊടുക്കും ഇട്ടു കൊടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്ത് ചെയ്യും ഒരു പക്ഷേ അതിൻ്റെ പിന്നാലെ പോവുകയോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അങ്ങനെയുള്ളൊരു പ്രത്യേക രീതി ബെഞ്ചിങ് ബെഞ്ചിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു സൈഡിലേക്ക് നമ്മൾ പറയില്ലേ പ്രധാന ഓപ്ഷൻ ഒരാൾക്കൊരു പ്രധാന ഓപ്ഷൻ ഉണ്ടാവും ഒരു ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടാവും ഈ ഫസ്റ്റ് യോറിറ്റിയെ അദ്ദേഹം ചെയ്യുന്നില്ല ആ സമയത്ത് ആ ഫസ്റ്റ് പ്രയോറിറ്റിയെ കിട്ടാതിരിക്കുകയും ഫസ്റ്റ് പ്രയോറിറ്റിക്ക് പകരം സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് ഒരാളെ കണ്ടെത്തുകയും ചെയ്യുന്ന ബെഞ്ച് എന്ത് സുന്ദരമായ വാക്കുകളാണ് പുതിയ ടേംസ് ഉപയോഗിക്കുന്ന പുതിയ ജനറേഷൻസ് ഉപയോഗിക്കുന്ന വാക്കാണ് ബെഞ്ച് അപ്പോൾ ഈ മനോഹരമായ ചില വാക്കുകളിലൂടെ ലവ് ബോംബിങ് ലവ് ബോംബിംഗ് എന്ന് പറഞ്ഞാൽ എന്താ സത്യം പറഞ്ഞാൽ ലവ് ബോംബിങ് എന്ന് പറഞ്ഞാൽ ഈ സ്നേഹം വാരി വിതറിങ്ങ് കൊടുക്കും ചില ജനറേഷൻസ് ഉണ്ട് വാരി വിതറി സ്നേഹം കൊടുക്കും ബട്ട് സ്നേഹം കൊടുക്കുന്ന വിതറുന്നത് ചില കീഴ്പ്പെടുത്തലുകൾക്ക് വേണ്ടിയായിരിക്കും ചില ആളുകളെ തൻ്റെ കയ്യിൽ കീഴ്പ്പെടുത്താൻ വേണ്ടി പുതിയ ടീംസ് ഉപയോഗിക്കുന്ന ഒരു ഒരു ടേമാണ് അല്ലെങ്കിൽ അത് ഒരു സ്ട്രാറ്റജിയാണ് ലവ് ഹോബിങ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അതിനെ വിശാലമായി പറഞ്ഞാൽ ഒരു കുറച്ചൊക്കെ പറഞ്ഞാൽ അയാളെ കീഴ്പ്പെടുത്തണം ഒരു നാസിസ്റ്റ് ചിന്താഗതിയൊക്കെ എന്ന് പറയുന്ന പോലെ അയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പുതിയ ഒരു ടേമായിട്ട് നമുക്ക് ഉപയോഗിക്കാം ഞാൻ ആ ബാക്കിന് ഒന്നുകൂടി പിന്നെ ചില വാക്കുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ മലയാളത്തിൽ അതിൻ്റെ മലയാളീകരിച്ച ചില വാക്കുകൾ അവരുപയോഗിക്കുന്ന ചില ടേംസുകൾ ോടൊക്കെ പറയും പോളിസ് അവരുടെ വേഡ്സുകളെ ഞാൻ പറയുന്നത് പൊളിസാനം അതേപോലെ തന്നെ നോക്കൂ സീന് ഡാർക്കാണ് അല്ലേ അവരുപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് പലപ്പോഴും പല ആൾക്കാർക്കും ഇഷ്ടമുണ്ടാകും അറിയാവുന്നറിയില്ല ചിലപ്പം പറയും ടാസ്ക് വൺ ടാസ്ക് അവരുടെ ടേംസുകൾ ടാസ്ക്കാണ് അത് വൺ ടാസ്ക് ആണ് ഞാൻ ചില വാക്കുകൾ ഏ കുലസ്ത്രീക്ക് വാക്കുണ്ട് വേഴ്സസ് ഫെമിനിച്ച് ഒരേ സമയം ഒരു സമയത്ത് കുലസ്ത്രീ ആണെങ്കിൽ അതിൻ്റെ ഒരു വേഴ്സസ് ഫെമിനിച്ച് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട് കുറച്ചുകൂടി പറഞ്ഞാൽ അതിൻ്റെ ഒരു ടേം ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് നന്മ അവരുപയോഗിക്കും നന്മ മരം അവരുപയോഗിക്കുന്ന ടേമ അത് ശരിക്കൊരു ട്രോളാണെന്ന് വെച്ചാൽ ട്രോൾ സംസ് ട്രോൾ ട്രോളായിട്ട് മാറാറുണ്ട് അപ്പം ഈ ഇത്തരം ചില ഭാഷകൾ ഇത്തരം ചില വാ വാക്കുകൾ അവർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വരെ ഈ സമൂഹത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വരെ അവർ വാക്കുകൾ പേരുകൾ കൊടുത്തിട്ടുണ്ട് അതിതീവ്രമായി ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാരെ കൊങ്ങി എന്ന് വിളിക്കും അതിതീവ്രമായി ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ അവർ കമ്മി എന്ന് വിളിക്കും അതിതീവ്രമായി ചിന്തിക്കുന്ന പിന്നെ മുട്ടി പക്ഷ രാഷ്ട്രീയക്കാരവർ സുഡാപ്പി എന്ന് വിളിക്കും അതിതീവ്രമായി ചിന്തിക്കുന്ന പിന്നെ എന്തോ ഒരു അവർ സംഘി എന്ന് വിളിക്കും എല്ലാവരത്തും അവർ അവർക്ക് പേരുണ്ട് ഒന്നുകൂടി പറഞ്ഞാൽ അവർ അതിതീവ്രതയെ അതുപോലെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല വെറുപ്പുൽപാദനത്തെ പുതിയ കാലത്തെ വെറുപ്പുൽപാദനത്തെ അവർക്ക് ഇഷ്ടമല്ല അത് പ്രത്യേകിച്ച് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം ആ പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയൂ ഫേസ്ബുക്കിൽ നെടുനീളം കുറിപ്പുകളാണ് നെടുനീളം കുറിപ്പുകളിലാണ് ഫേസ്ബുക്കിൻ്റെ ആധാരം തന്നെ എഴുതി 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 ഉണ്ടാക്കുക അതിന് കമൻറ്റും ഒന്നാണ് നെടുനീളമായ ഉണ്ടാവും എന്നാൽ കളി അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോമുകളായ അവർ സ്നാപ്ചാറ്റോ വട്ടെവർ ഇൻസ്റ്റിയോ അതിനകത്ത് ഒരു നെടുനീളം കുറിപ്പ് പോലും ഉണ്ടാവില്ല ആ സമൂഹവുമായി ബന്ധപ്പെട്ട് അവർ സംസാരിക്കുന്നത് രണ്ടോ മൂന്നോ അക്ഷരങ്ങളിലൂടെ അവർ അവരുടെ കൺ മെസ്സേജുകളെ ആ പവർഫുൾ ആയിട്ട് അതിനെ വോയിസ് പവർഫുള്ളായിട്ട് അത് അവർക്ക് കൺവേ ചെയ്യാൻ പറ്റുന്ന യു എഫ് എന്ന ഫീലിംഗാണ് ഒരു കുത്തുവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഫീലിംഗ് കിട്ടുന്നു കിട്ടുമെന്ന് ഒരു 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 ഫയർ സിമ്പല് കഴിഞ്ഞാൽ തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് എനർജിയും ആ ടീമിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഈ രണ്ട് ഒരു രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ രണ്ട് തലത്തിലുള്ള അവരുടെ ചിന്തകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ അവർ തഹ് എന്ന് പറയും എന്ത് പ്രഹസനമാണ് സജി എന്നവർ പറയുന്നത് നമുക്ക് കേൾക്കാറുണ്ട് ഇങ്ങനെയുള്ള ചില ടേംസുകൾ ചില വാക്കുകൾ ഉപയോഗിക്കുന്നു അതേസമയം അവരുടെ മറ്റു സാമൂഹ്യപരമായ അവരുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് നോക്കുമ്പോഴോ നമുക്കൊന്നുകൂടി നോക്കാം അവർ ഏകദേശം ഏറ്റവും കൂടുതൽ അവരെ ബാധിക്കുന്നൊരു പ്രശ്നമാണ് അവർക്ക് വൈ അവർ റിയാക്ട് ചെയ്യുന്ന ഒരു വൈറൽ മെമ്മുകൾ വെച്ചിട്ടാണ് ചില മേമ്മുകൾ ഉപയോഗിച്ച് വൈറൽ വൈറൽ കൾച്ചർ എന്ന് പറയുന്ന ഒരു കൾച്ചർ പോലും ഈ ജൻസഡിനുണ്ട് വൈറൽ കൾച്ചർ അത് സ്വാഭാവികമായിട്ട് ഷോവനിസം മീ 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 എന്ന് പറയുന്ന ജനറേഷൻ്റെ ഭാഗമായിട്ടും ഉള്ളൊരു സാധനമാണ് ഷോവനിസം ഈ ഞങ്ങൾ നമ്മൾ നോക്കൂ പുതിയ കാലത്ത് ആളുകൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ആദ്യം ഭക്ഷണം കഴിക്കില്ലല്ലോ ചെയ്യുന്നത് ആ കിട്ടിയ ഭക്ഷണം കംപ്ലീറ്റ് എന്ത് ചെയ്യും ഒരുക്കി വെച്ചതിന് ശേഷം ടോപ്പിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് മീ അറ്റ് അറ്റ് ദ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ ഇട്ട് എവിടെയാണോ ഞാനുള്ളതെന്ന് കാണിക്കുന്ന ഒരു ജനറേഷനാണ് പുതിയ കാലത്തെ ജനറേഷൻ എന്ന് പറയുന്നത് അപ്പോൾ അവിടെ ഇവർക്ക് പക്ഷേ അതേ സമയത്ത് ഇവർ ഇവർ കുറച്ചുകൂടി പറഞ്ഞാൽ ഈ ഈ ഈക്വാളിറ്റിയെ നന്നായിട്ട് സ്വീകരിക്കുന്നവരാണ് അതേ സമയത്ത് അത് ഡിസ്കഷനുണ്ട് അത് ജസ്റ്റ് എന്താ പറയുക ലിംഗനീതിയോ ലിംഗ സമത്വമോ ആണെന്നുള്ളതിൻ്റെ ഒരു സു ഒരു നല്ലൊരു ഡിസ്കഷനുകൾ ഒരേ സമയം നടക്കുന്നുണ്ട് മറ്റൊരു കാര്യമാണ് നോക്കി അവർ സ്വാഭാവികമായിട്ടും മെൻ്റൽ അതോ ഫിസിക്കൽ ഫിറ്റ്നസ് അല്ല സോറി മെൻറ്റൽ ഫിറ്റ്നസ് എന്ന് പറയുന്നിടത്ത് ചിലപ്പോഴൊക്കെ വീക്കാവാറുണ്ട് മെൻറ്റൽ ഫിറ്റ്നസ് ഇത് ഇതാണ് ഇന്നുള്ള സാഹചര്യത്തിൽ നിന്ന് കഴിഞ്ഞ കാലത്തെ ജനറേഷൻ തൊട്ടു മുമ്പിലുള്ള ജനറേഷനും പുതിയ കാലത്തെ ജനറേഷനും തമ്മിലുള്ള ഒരു ഏറ്റവും പ്രോബ്ലമാറ്റിക്കായി നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം അവർ മെൻ്റലി ഫിറ്റ്നസ് ആവുന്നില്ല വൈ അവർ മാനസികമായി ചില സാഹചര്യങ്ങളെ നേരിടാനുള്ള പ്രാപ്തി അവർക്കുണ്ടാവുന്നില്ല ഒളിച്ചോടുന്ന ഒരു ഒരു സ്വഭാവം ഒന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള സുഹൃത്തിനോട് തുറന്നു പറയാനുള്ള മാനസികാവസ്ഥ അവരിൽ ഇല്ല അത് ഒരു പക്ഷേ ഇത്തരം കുട്ടികളെ ചിലപ്പോൾ നമുക്കറിയാം പുതിയ കാലത്ത് ചില ചില ന്യൂസുകൾ ഏറ്റവും കൂടുതൽ സാമൂഹിക മാധ്യമങ്ങളിൽ ലൈവായി നിന്ന ജനങ്ങൾ സോറി ലൈവായി നിന്ന ഇൻഫ്ലുവൻസേഴ്സ് പോലും അവരെന്ത് ചെയ്യാണ് ഒരു ദിവസം നമ്മൾ അറിയാണ് ഈ ലോകത്ത് നിന്ന് പോയി എന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് അവർ മെൻ്റലി ഫിറ്റ് എന്തെല്ലാം ഫിറ്റ്ലി മെൻ്റലി ഫി പിന്നെ ഫിറ്റ് ആകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നോക്കുക അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഈ ഒരു പ്രയാസം ഈ ഒരു അവസ്ഥയെ എന്ത് ചെയ്യേണ്ടത് എന്ത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അവർക്കതിനുള്ള ഒരു സാഹചര്യം ഒരുക്കേണ്ടതുണ്ടെന്നുള്ള മറ്റൊന്നും അവരുടെ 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 ഈ ഒരു ഇടപെടലുകൾ സാമൂഹികപരമായ ഒരു ഇടപെടലുകൾ എന്ന് പറയുന്ന ചില വിപ്ലവങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നിടത്ത് അവരൊരു കൂട്ടമായി ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ നമുക്ക് സ്ക്രീൻ ജനറേഷനെ കുറിച്ച് പറയാൻ പറ്റുമെങ്കിലും സ്ക്രീൻ ജനറേഷൻ്റെ ഒരു നേട്ടങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് അവർ കുറച്ചുകൂടി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് ഫിനാൻഷ്യൽ പുതിയ കാലത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ച് സാമ്പത്തികമായി പറയുമ്പോൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് ഈ പുതിയ കാലത്തെ ആളുകൾ ഉദാഹരണത്തിന് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരേ സമയം തന്നെ മൾട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ മൾട്ടി ഇൻകം കുറിച്ച് ചിന്തിക്കുന്നു എങ്ങനെ എനിക്ക് പണം ഉണ്ടാക്കാൻ പണമുണ്ടാക്കാൻ കുറിച്ച് മനോഹരമായി ചിന്തിക്കുകയും അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയും ഒരു ഒരു പീക്ക് ടൈം യൂത്തിൻ്റെ പീക്ക് ടൈമിൽ തന്നെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആ കുട്ടികൾ ആ പുതിയ കാലത്തെ ജനറേഷൻസ് അതിനുവേണ്ടി ഒരുങ്ങുന്നു എന്നുള്ളതാണ് അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റബിലിറ്റി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചുകൂടി ഒക്കെ ക്രിപ്റ്റോ കറൻസിയിലായിരിക്കും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചുകൂടിയൊക്കെ ആപ്പുകളിലായിരിക്കും കുറച്ചുകൂടിയൊക്കെ അതിൻ്റെ പിന്നെ സാധ്യതകളെ നേരത്തെ പഠിച്ച് ആ സാധ്യതകൾക്ക് വേണ്ടിയുള്ള പഠനം നടത്തി അതിനെ അത് ഈ ഒരു ഉൾക്കൊള്ളൽ പുതിയ കാലത്ത് ആളുകൾ പഴയ കാലത്ത് ആളുകളും പുതിയ കാലത്ത് ആളുകളും ഇതിനെ ഉൾക്കൊള്ളുന്നെടുത്ത് ചിലപ്പോൾ പരാജയപ്പെടും ഈ പരാജയപ്പെടൽ ഒരുപ്പോൾ സാമൂഹിക വ്യവസ്ഥയെ ബാധിക്കാറുണ്ട് ഇനി സ്കൂളുകളിലേക്കൊക്കെ വന്നാൽ ഈ ജനറേഷൻസിനെ സ്വ അഭിമുഖീകരിക്കുന്ന അധ്യാപകർ നോക്കൂ യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ കോളേജുകളിലായിക്കോട്ടെ സ്കൂളുകളിലേ എവിടെയാണെങ്കിലും ഈ ജനറേഷൻസ് എന്ന് പറയുന്ന കുട്ടികളാണ് നമ്മുടെ ഓഡിയൻസ് ആയി അല്ലെങ്കിൽ ആയി വരുന്നത് സ്വാഭാവികമായിട്ടും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന കാലമാണ് ഒരു അധ്യാപകൻ ഒരു അധ്യാപിക അവരെടുക്കുന്ന ക്ലാസ്സിന് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നു ഒരേ സമയം ക്ലാസ് റൂമിൽ ക്ലാസ് മുറിയിൽ നിന്ന് കിട്ടുന്ന ക്ലാസ് യൂട്യൂബുകളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നിന്ന് കിട്ടുന്ന ക്ലാസ്സുകളും തമ്മിൽ ഇവരെന്ത് ചെയ്യുന്നു ഒരു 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 കമ്പാരിസൺ നടത്തുകയും ഈ കമ്പാരിസൻ്റെ റിസൾട്ടായിട്ട് അവർ പറയുന്ന വാക്കാണ് ഒരുപക്ഷേ എൻ്റെ ടീച്ചറെ കൊണ്ട് കണക്ട് തോന്നുന്നു എന്ന് പറയുന്നത് വായ് ഇതിനേക്കാൾ നല്ല ഒരു ടീച്ചറെ ഇതിനേക്കാൾ നല്ല ഒരു അധ്യാപികയെ എനിക്ക് വെർച്വലി അവൈലബിൾ ആണെന്ന ഒരു ബോധമുള്ള കുട്ടികൾക്ക് മുന്നിൽ ക്ലാസ് എടുക്കുന്ന കുട്ടികൾക്ക് മുന്നിൽ അത് അവതരിപ്പിക്കുന്ന ടീച്ചർ എന്ന് പറയുന്നത് ഏത് ജനറേഷൻ്റെ ഭാഗമാണെന്നുള്ളതാണ് പ്രശ്നം അവർ തൊട്ട് ജനറേഷൻ്റെ ഭാഗമാകുമ്പോൾ ആ ജനറേഷൻ മൈൻഡ് സെറ്റിൽ നിന്ന് ക്ലാസ്സുകളും അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ റിസോഴ്സുകളും കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ജനറേഷന് പോയി പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് ജനറേഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സ് എന്ന് മാത്രമാവേണ്ട സാമൂഹ്യമായ സംഘടനാ വ്യവസ്ഥകളുണ്ട് നോക്കൂ പുതിയ കാലത്ത് സംഘടനാ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രോഗ്രാമുകളിലേക്കൊന്നും ആളുകളെ കിട്ടുന്നില്ല എന്നൊരു പരാതി കൂടിയുണ്ട് ആ പരാതിയുടെ കാരണം എന്താ വെച്ചാൽ അവരെ ഉൾക്കൊള്ളുന്ന തരത്തിൽ അവരെ മനസ്സിലാക്കുന്ന തരത്തിൽ അജണ്ടകൾ സെറ്റ് ചെയ്യാൻ പുതിയ കാലത്തെ പൊളിറ്റ് പിന്നെ സംഘടനകൾക്കോ ഓർഗനൈസേഷൻസുകളോ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ മറ്റു പാർട്ടികൾക്കും ആർക്കും പറ്റുന്നില്ല തോറ്റുപോകുകയാണ് കാരണം അവിടെ ഇരിക്കുന്നവരാരാണ് അവിടെ ഇരിക്കുന്നവർ അതിൻ്റെ അജണ്ട മേക്കേഴ്സ് ആരാണ് അതിൻ്റെ അജണ്ട മേക്കേഴ്സ് ഇവരായത് ഈ സമൂഹത്തിൽ ഇവർ സമൂഹത്തിൻ്റെ മറ്റൊരു ഒരു വേറെ ഒരു പാരൽ വേൾഡിലേക്ക് അറിയാണ്ട് സഞ്ചരിക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാവാൻ കാരണം അവരെ റീഡ് ചെയ്യുന്നിടത്ത് അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്നിടത്ത് നമ്മുടെ പരാജയമാണ് എനിവേ ഈ ഒരു സാഹചര്യത്തിൽ സ്ക്രീൻ ജനറേഷനും സാമൂഹികമായ വ്യവസ്ഥയും അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുഞ്ഞു സമയം കൊണ്ട് ഞാനൊന്ന് കണക്ട് ചെയ്ത് സംസാരിച്ചു എന്ന് മാത്രം ഈ പുതിയ കാലഘട്ടത്തിൽ അടുത്ത ഇവർ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് പറഞ്ഞിട്ടുണ്ടാകും ഒരുപക്ഷെ ഏറ്റവും നല്ല ചൈൽഡ്ഹുഡ് നമ്മുടേതാണ് ഏറ്റവും നല്ല ചൈൽഡ്ഹുഡ് നമ്മളേതാണ് ഈ ചൈൽഡ്ഹുഡിനെ കുറിച്ച് പറയുമ്പോൾ നോക്കൂ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇത് പിന്നെ എന്താ പറയുക കണക്കനുസരിച്ച് നയൻറ്റീൻത്ത് സെഞ്ചറിയിൽ ശരിക്കും ഈ ലൈഫ് സ്റ്റേജിനെ പറയുമ്പോൾ ചൈൽഡ്ഹുഡും അഡൽഹുഡും മാത്രമേ ഉണ്ടായിരുന്നു നയൻറ്റീൻത്ത് സ്റ്റേജിൽ ലൈഫ് സ്റ്റൈൽ ചൈൽഡ്ഹുഡ് ആൻഡ് അഡൽഹുഡ് മാത്രമേ ഉണ്ടായിരുന്നു അത് നോക്കൂ ട്വൻറ്റീൻ ട്വൻറ്റീത്ത് സെഞ്ചറിയിലേക്കാകുമ്പോൾ ചൈൽഡ്ഹുഡ് ഉണ്ടാകുന്നു ടീനേജർ ഉണ്ടാകുന്നു അഡൽഹുഡ് ഉണ്ടാകുന്നു അത് ട്വൻ്റി ഫസ്റ്റ് സെഞ്ചറി അല്ലെങ്കിൽ ഇന്നത്തെ സെഞ്ചറിയിലേക്ക് വരുമ്പോൾ ചൈൽഡ്ഹുഡ് വരുന്നു ടീൻ വരുന്നു ടീനേജർ വരുന്നു യങ് അഡൽട്ട് വരുന്നു അതുപോലെ തന്നെ കിപ്പേഴ്സ് വരുന്നു അഡൽട്ട്ഹുഡ് വരുന്നു കരിയർ ചേഞ്ചർ വരുന്നു ആൻഡ് ഇങ്ങനെയുള്ള അഥവാ അതിൻ്റെ ഒരു കാറ്റഗറൈസേഷൻ്റെ മാറ്റം സാമൂഹ്യ വ്യവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ള ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല സ്വാഭാവികമായിട്ടും പുതിയ കാലത്തെ ജനറേഷൻ നമ്മൾ പറഞ്ഞ് ചൈൽഡ്ഹുഡിന് പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോയത് നോക്കൂ നമ്മുടെ കുട്ടിക്കാലമാണ് സുന്ദരമെന്ന് മില്ലിനേഴ്സ് പറയുന്നു ഇവർ പറയും കുറച്ച് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞാൽ ഇവർ പറയും ഞങ്ങൾക്കൊരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു ഒരു ൊക്കെ കളിക്കുന്ന അതിൽ എത്ര മനോഹരമായിരുന്നു അന്നത്തെ ഓൺലൈൻ സെഷനുകൾ അല്ലെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്ന് അവരും പറയുന്ന അങ്ങനെ എല്ലാവർക്കും ഈ സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും അവരുടെ കുട്ടിക്കാലം മനോഹരമാണെന്നും ആ കുട്ടിക്കാലം അവരവരുടെ കുട്ടിക്കാലം അവർ ആസ്വദിക്കുന്നുണ്ടെന്നും അവരുടെ യുവജന കാലഘട്ടം അവർ ആസ്വദിക്കുന്നുണ്ടോ അവർക്ക് അവരുടെ കാലഘട്ടത്തിന് വകവെച്ച് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ കൊടുക്കുക ചെയ്യുക എന്നുള്ളതാണ് ഏതായാലും ഈ സെഷൻ അവസരം നിന്ന കേരള സയൻസ് കമ്മ്യൂണി എല്ലാ അതുപോലെ തന്നെ സി എച്ച് ചെയ്തും എല്ലാം നന്ദിയും കിടപ്പാടും അറിയിച്ചു കൊടുക്കും ntnnjt